ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമെടുത്ത് ഇന്നലെ തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്ര- ചിത്രത്തിന് ആദ്യ ദിനം എത്രത്തോളം രൂപ കണ്ടെത്താൻ സാധിച്ചെന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഡിനോ ഡെന്നീസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ വരുന്ന ചിത്രത്തിന് ഒരുപാട് ചിത്രങ്ങൾ ഇന്നലെ തിയേറ്ററിലോട്ട് എത്തിയത് തിയേറ്ററിലോട്ട് എത്തിയത് കൊണ്ട് തന്നെ വലിയൊരു കോമ്പറ്റീഷൻ നേരിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് മെയിനായിട്ട് മമ്മൂട്ടി ചിത്രത്തിനൊപ്പം തന്നെ മത്സരിച്ച് നസ്ലിൻ നായകനായിട്ടെത്തിയ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയാണ്. എന്നാൽ പോലും ഒരുപടി മുന്നിൽ ആദ്യ ദിനം മമ്മൂ മമ്മൂട്ടിയുടെ ബസൂക്കയ്ക്ക് നിലനിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം കേരള ബോക്സ് ഓഫീസിനായിട്ട് മൂന്ന് കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപയോളം ചിത്രം ആദ്യ ദിനം സ്വന്തമാക്കിയിട്ടുണ്ട്. ഏകദേശം ഒന്നര കോടി രൂപയോളം ചിത്രം പ്രീസെയിലൂടെ മാത്രം കേരളത്തിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം അഞ്ച് മുതൽ ആറ് കോടി രൂപ വരെ സ്വന്തമാക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന കളക്ഷന്റെ നൂറിൽ ഒരു ശതമാനം പോലും എത്താൻ ബസൂക്കയ്ക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ പോലും ആശ്വാസകരമായിട്ടുള്ള റിപ്പോർട്ടുകൾ ചിത്രത്തിന് വരുന്നതുകൊണ്ട് തന്നെ ചിത്രത്തിന് വലിയ വിജയങ്ങൾ പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ബസൂക്കയുടെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പം മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനെടുത്ത് ബസൂക്ക എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.